നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇന്ദ്രനിട്ട് നല്ല പണി കിട്ടുന്നുണ്ട്. ഒടുവില് ഇന്ദ്രന് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. ഇന്ദ്രന്റെ അരയിലാണല്ലോ ഋതു കൊണ്ട് ഏലസ് കെട്ടിയത്. അങ്ങനെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ രാജലക്ഷ്മി വിശ്വം കൂടെ ഇന്ദ്രനെ താങ്ങി പിടിച്ചുകൊണ്ട് വരുവാണ്. ദർദുര നടനമൊക്കെ നടന്ന് ഇന്ദ്രൻ ക്ഷീണിച്ചു വരുമ്പത്തേനും അത് കണ്ട് ഋതുവും പാറും കൂടെ സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുവോ. ആ കാഴ്ച കണ്ടപ്പോ രാജലക്ഷ്മി സഹിച്ചില്ല. നിന്ന് ഇളിച്ചോണ്ട് നിൽക്കാതെ ഇതേ ഇവന് കുടിക്കാണ്ട് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് തീരെ പറ്റുന്നില്ലമ്മേ, ഞാൻ മരിച്ചു പോവോ. ഏ ഒന്നുമില്ലടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അയ്യോ ഇത്ര ക്ഷീണിച്ചു വരുമ്പോ പെട്ടെന്ന് വെള്ളം കുടിച്ചാൽ ചിലപ്പോ അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഒന്നും മിണ്ടായിരി അവിടെ, നീ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. ഉം നീ എന്റെ കുഞ്ഞിനെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവന്റെ അരയെ കൊണ്ട് ഏലസ് കിട്ടിയില്ലേ. ഋതുവിന് ചിരി അടക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും പാറു വെള്ളം എടുത്തോണ്ട് വന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ലമ്മേ, എന്നെ മുറിയിലൊന്ന് കൊണ്ടേ കിടത്താൻ പറയാ. അങ്ങനെ ഇന്ദ്രനെ താങ്ങി പിടിച്ചോണ്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇന്ദ്രൻ ഋതുവിനെ നോക്കി പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഋതു മൈൻഡ് ചെയ്തേ ഇല്ല. അങ്ങനെ അവരങ്ങോട്ട് പോകുന്ന സമയത്ത് ഋതുവും പാറും കൂടെ കൈ കൊടുക്കുവാണ്. സൂപ്പറായിട്ടുണ്ട് ചേച്ചി, ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആദ്യം അമ്മയ്ക്കിട്ട്, ഇപ്പൊ മോനിട്ട്, രണ്ടു പേർക്കിട്ട് അങ്ങനെ പണി കിട്ടി. ഈ സമയത്ത് സേതു ഇങ്ങനെ ആകപ്പാടെ ടെൻഷൻ അടിച്ച് തന്റെ കാറിന്റെ അടുത്തൊന്നും നിൽക്കുവാണ്. ഛേ, മേലെടുത്ത് വീടിനെ കുറിച്ച് ആരോടൊന്ന് ചോദിക്കുക, ആരോട് ചോദിച്ചാലാ കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടുന്നേ. അപ്പോഴാണ് എടോ എന്നുള്ള ഒറ്റ വിളി കേട്ടത്. സേതു ഞെട്ടിത്തിരിച്ചു നോക്കി. ദൈവമേ, ഈ കുരിശ് ഇവിടെ വന്നോ? അത് മയൂരിയായിരുന്നു. മയൂരി ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ടേക്ക് നടന്നു വരുവാ. താനെന്തോടോ ഇവിടെ നിൽക്കുന്നേ? താൻ ഇതിലായിട്ടും പോയില്ലേ? കുറെ സമയം ആയല്ലോ. സത്യം പറ. ഞാൻ പോയില്ല. ആരുടെയാടോ ഈ കാറ്? കാർ എന്റേത്. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ, ആരുടെ കാറാണോ താൻ മോഷ്ടിച്ചോണ്ട് പോകാൻ തുടങ്ങുന്നേ? എന്റെ കൊച്ചേ, ഞാനൊരു കള്ളനൊന്നും അല്ല, ഇതെന്റെ കാർ തന്നെയാ. വേണമെങ്കിൽ ബുക്കും പേപ്പറൊക്കെ എടുത്ത് കാണിക്കാം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തിനാ ഇതൊക്കെ നിന്നെ കാണിക്കുന്നേ? അതിന്റെ ആവശ്യം എനിക്കെന്താ? ദേ തന്നെ കണ്ടാ തന്നെ അറിയാം, ഒന്നെങ്കിൽ ഒരു കള്ളന് അല്ലെങ്കിൽ ഒരു പൂവാലിന്, ഇതിലേതേലും ഒന്നാ. കാരണം കുറെ സമയം ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണേ. അപ്പോഴേക്കും സേതു പറഞ്ഞു, എന്റെ പൊന്നു കൊച്ചെ, ഞാൻ ചുറ്റിക്കറങ്ങാനൊന്നും വന്നല്ല, ഞാനൊരു കാര്യം അന്വേഷിക്കാൻ വന്നാ. എന്ത് കാര്യം? അതെ, ഞാൻ മേലേടത്ത് വീട്ടിലുള്ള ഒരാളെ കാണാൻ വേണ്ടി വന്നാ. മേലേടത്ത് വീട്ടിലോ? അവിടെ ആരൊക്കെയാണ് കാണാൻ വേണ്ടി വന്നാ? അപ്പോഴേക്കും സേതു കൊടുത്തു, ഇവളോട് പറയണോ? ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മിയമ്മയ്ക്ക് തട്ടുകേടാവോ? ചിലപ്പോൾ താനിങ്ങനെയൊക്കെ പറഞ്ഞെന്നറിഞ്ഞാൽ ചിലപ്പോൾ ലക്ഷ്മിയമ്മ അതറിയും, ലക്ഷ്മിയമ്മയുടെ ജീവിതം തകരും, അത് പാടില്ല. പെട്ടെന്ന് പറഞ്ഞു, അതൊക്കെ ആരെങ്കിലും ആയിക്കോട്ടെ, തന്നോട് പറയേണ്ട കാര്യമുണ്ടോ? എന്നാലും ആരെയാന്ന് പറ, തന്നോട് പറയാൻ കാര്യമില്ല. എന്നാ ശരി, ഞാനിപ്പൊ തന്നെ പോലീസിനെ വിളിക്കും. താൻ പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെ വെള്ളം വിളിച്ചോ, എനിക്കൊന്നും കുഴപ്പമില്ല, ഒന്ന് മാറി നിൽക്കുവച്ചേ. അതും പറഞ്ഞിട്ട് സേതു കാറിലേക്ക് കയറി കാറ് ഓടിച്ചോണ്ട് പോയി. ഉം എവിടം വരെ പോവും, എന്റെ മുന്നിൽ തന്നെ വന്ന് പെടും, നമുക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ മയൂരി മനസ്സിൽ പറഞ്ഞു. അതിനുശേഷം സേതു ഭയങ്കര സങ്കടത്തോടു കൂടി പുണ്യമഠത്തിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും പല്ലവി എന്നിട്ട് ചോദിച്ചു, അല്ല സേതുവേണത് എവിടെ പോയതായിരുന്നു? അത് ഞാന് ഞാൻ കമ്പനിയില്. കമ്പനിയിലോ? അല്ല, ഞാൻ ഒരാളെ കാണാൻ വേണ്ടി പോയിരുന്നു. കാണാനോ? എവിടെ പോയി? അത് കുറച്ച് കുറച്ച് ദൂരെയാ. ദൂരെയോ? അതെ, ഒരു കല്യാണം മിക്കവാറും നടക്കാൻ ചാൻസ് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയതാ. എവിടെ? ദൂരെന്ന് പറഞ്ഞാ അതിന് പേരൊന്നുമില്ല ആ സ്ഥലത്തിന്. അതെന്ന് പറഞ്ഞാ പറഞ്ഞാൽ നിനക്ക് അറിയത്തില്ല പല്ലവി. ഓ അങ്ങനെയാണല്ലേ. അതെ, എന്നെ അഷ്ടമൂർത്തി സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോ സേതുവിന്റെ മുഖമൊക്കെ അങ്ങ് മാറി. ഏ എന്തിന്? അതെ, സേതുവേട്ടൻ ആ മേലെടുത്ത് വീണ്ട പരിസരത്ത് കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് പറയാൻ. സത്യം പറ സേതുവേട്ടാ, എന്തിനാ പോയത്? അപ്പോഴേക്ക് സേതു പറഞ്ഞു, അത് പിന്നെ ഞാന് അതെ ആ പെങ്കുച്ചിനെ കാണാൻ വേണ്ടി പോയതല്ലേ. അവിടെ ഒരു സേതുവിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. സേതു പറഞ്ഞു, അതെ അങ്ങനെ വരട്ടെ, എന്നിട്ട് എന്തായി കണ്ടോ? ഇല്ല കണ്ടില്ല. അതെന്താ? അപ്പോഴേക്കും ഒരു പിശാശ് ഇടയിലേക്ക് എറിയില്ലേ? പിശാശോ? അതേന്നേ, ഒരു പെങ്കൊച്ചു വന്നെല്ലാം നശിപ്പിച്ചു. പിന്നീട് സേതു കാര്യം പറയണം, അതുകൊണ്ട് എനിക്ക് അവളെ കാണാൻ പറ്റിയില്ല, തിരിച്ചു പോരേണ്ടതായിട്ട് വന്നു. സാരമില്ല, ഞാൻ എന്റെ അന്വേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, ഉറപ്പായിട്ട് ഞാൻ അവളെ കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. പല്ലവിക്ക് മനസ്സിലായി സേതുവേട്ടൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് തന്റെ അനുജത്തിക്കുട്ടിയെ കാണാനെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ അഷ്ടമൂർത്തി മേലെടുത്ത വീട്ടിലേക്ക് ചെല്ലുവേണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ നടിച്ചു, ആ ഇതാരും മൂർത്തിയോ, ഇതെന്ത് പറ്റി? അല്ല, സാറിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാ? എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന്. എന്ത് പ്രധാനപ്പെട്ട കാര്യം? അല്ല, ലക്ഷ്മി മാഡത്തിനപ്പൊ അറിയില്ലേ? എനിക്കറിയില്ല. ഏ അറിയത്തില്ലെന്നോ? അതൊരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയേണ്ടതാണല്ലോ. അല്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശൈലജ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓ എല്ലാ കാര്യവും ഇപ്പം ലക്ഷ്മിയോട് പറയണമെന്ന് ഒരു നിർബന്ധമില്ല, അതൊക്കെ പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം ഉം ശൈലജയുടെ മനസ്സിലിരിപ്പ് എന്താന്ന്. എന്റെ വേണുവേട്ടന്റെ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ തുടങ്ങിയതല്ലേ ഈ കുത്തിത്തിരിപ്പ്. സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ പോയിട്ട് മൂന്ന് മാസം തികച്ചു നിന്നു അവിടെ ഇല്ലല്ലോ. അവസാനം ഭർത്താവ് തന്നെ ഇവിടെ കൊണ്ടേ ആക്കുകയോ ചെയ്തേ. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തോടെ കഴിയുന്ന ശൈലജയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പോഴേക്കും ശൈലജ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട ലക്ഷ്മി, ഇപ്പം നിന്നെ വേണുവായിട്ട് ഇഷ്ടമില്ല, അതിന് തക്കതായ കാരണമുണ്ട്. ഈ സമയം ലക്ഷ്മിക്ക് ഭയങ്കര ടെൻഷനായി. ലക്ഷ്മി പറഞ്ഞു, അതെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പല പ്രശ്നങ്ങളും കാണും, പക്ഷെ നിന്നെപ്പോലെ ഒന്നും അല്ല ഞാന്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് വേണു വരുന്നേ. വേണു വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല മൂർത്തി നീ എപ്പോഴാ വന്നേ? ഞാനിപ്പോ വന്നോളൂ സാർ, എന്നെ വിളിപ്പിച്ചു. ആ അതോ വിളിപ്പിച്ച് എന്താന്ന് വെച്ചാലേ എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകാന്തിന്റെ വീട്ടുകാരെ വിളിക്കണം, അവരോട് കാര്യങ്ങൾ പറയണം. എന്താ സാറേ? അല്ല, മയൂരിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച്. എന്ത്? എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കല്യാണം നടത്തണം, വിവാഹ നിശ്ചയം കല്യാണമൊക്കെ പെട്ടെന്ന് തന്നെ വേണം. അപ്പോഴേക്കും ഉം ഒരു നിമിഷം അന്താളിപ്പോടെ ലക്ഷ്മി നിൽക്കുക. ലക്ഷ്മി ചോദിച്ചു, ഇതെന്താ വേണുവേട്ടാ ഇങ്ങനെ പറയണേ? കാരണം ഇത്ര പെട്ടെന്ന് നടത്തേണ്ട കാര്യം എന്താ? അപ്പോഴേക്കും മയൂരി അങ്ങോട്ട് വന്നു. അപ്പം പഴയ ആളല്ല വേണു, ഇപ്പം വേണു മാറിയിട്ടുണ്ട്, മുമ്പേ വേറെ ആളായിരുന്നു.
ഇപ്പൊ പകരം പുതിയൊരാളാണ് വന്നിരിക്കുന്നത്, നായകനായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അയാൾ പറഞ്ഞു, അതെ ഇത്തിരി അത്യാവശ്യമാണെന്ന് കൂട്ടിക്കോ. അപ്പോഴേക്കും മയൂരിക്ക് സഹിച്ചില്ല. മയൂരി പറഞ്ഞു, എന്തിനാ പാപ്പ ഇത്ര ധൃതി പിടിച്ച് കല്യാണം നടത്തുന്നേ? ലക്ഷ്മി പറഞ്ഞു, അതെ എന്തിനാ വേണുവേട്ടാ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഹോള് ബുക്ക് ചെയ്യണം, ആൾക്കാരെ വിളിക്കണം, ബന്ധുക്കാരെ വിളിക്കണം, പിന്നെ ബാക്കി സ്വർണം എടുക്കണം, ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറണം. അതെ നീ കൂടുതലൊന്നും അറിയണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നീ എന്നെ പഠിപ്പിക്കാനും വരണ്ട, എൻ്റെ മകളാണ് മയൂരി, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അല്ല അപ്പൊ എനിക്ക് ഇതിനകത്ത് യാതൊരു റോളും ഇല്ലേ? നീ അവളെ പ്രസവിച്ചെന്ന് മാത്രമുള്ളൂ, അല്ലാതെ നിനക്ക് യാതൊരു അവകാശമില്ല. പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി, പറഞ്ഞു കേട്ടല്ലോ. അപ്പോഴേക്കും മയൂരി എന്നിട്ട് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാ പപ്പ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? എന്നെ ഒഴിവാക്കാനാണ് പപ്പ ശ്രമിക്കുന്നേ, പെട്ടെന്ന് തന്നെ വിവാഹം നടത്തിയിട്ട്. ഏയ് ഒരിക്കലും ഇല്ല മോളെ, അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യും തോന്നുന്നുണ്ടോ? എന്റെ ജീവിതത്തിൽ ആകെപ്പാടെ ഒരു ആശ്വാസമുള്ള നീ മാത്രമാ. നീയാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാം. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമുണ്ടോ? നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നത്. അത്ര എൻ്റെ മോള് മനസ്സിലാക്കിയാൽ മതി. അതും പറഞ്ഞ് ആ വേണുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. വേണു പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഒന്നും മനസ്സിലായില്ല. ഉം എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല മയൂരിക്ക്. അപ്പോഴേക്കും അഷ്ടമൂർത്തി ശൈലജ മുറിയിലേക്ക് കയറിപ്പോയി. ആ സമയം മയൂരി ലക്ഷ്മി വിളിച്ചു, എന്താ അമ്മേ ഇതൊക്കെ എന്താ, അച്ഛനിത് എന്താ പറ്റിയത്? നിങ്ങൾക്കിടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമാണെങ്കിലും തുറന്നു പറ. എനിക്കറിയില്ല മോളെ, എനിക്ക് മരിക്കാനെപ്പോ തോന്നുന്നേ. ഏ അമ്മേ, അത് മോളെ എനിക്ക് അത്രയ്ക്ക് സങ്കടം തോന്നുന്നുണ്ട്. എന്നെ എന്തിനാ അവോയ്ഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ചില സമയത്ത് എനിക്ക് മരിക്കാൻ തോന്നുക, ജീവിക്കാൻ പോലും തോന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അങ്ങോട്ട് കയറിപ്പോയി. മയൂരിക്കൊന്നും മനസ്സിലായില്ല, ഇവര് തമ്മിലുള്ള പ്രശ്നം എന്താന്ന് പോലും മനസ്സിലായില്ല. ഇതേ സമയം പൊന്നുമടത്തില് ശ്രീഹരി ഭയങ്കര കണക്കൂട്ടുകളൊക്കെ നടത്തുവാണ്. ബുക്കും ഒരു പേനയൊക്കെ എടുത്തിട്ട് ഭയങ്കര എഴുത്തും കുത്തും സ്വന്തമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറെ സമയം അച്ചു വന്ന് നോക്കിക്കൊണ്ടു വന്നു. പിന്നീട് അച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി ശ്രീഹരി? എന്ത്? അല്ല എന്തൊക്കെയോ സ്വന്തമായിട്ടിരുന്ന് പറയുന്നുണ്ടല്ലോ, എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ടല്ലോ. അത് പിച്ചും പേയും പറയുന്നൊന്നുമല്ല. പിന്നെയോ? അതെ ഇതിന്റെ ഫിലോസഫി ഒന്നും എനിക്ക് മനസ്സിലാവില്ല. ഓ ഫിലോസഫിയാണോ പറഞ്ഞേ? ഞാൻ പഠിച്ച ബികോം ആയിരുന്നു, അതുകൊണ്ടായിരിക്കും എനിക്ക് മനസ്സിലാകാത്തെ. അതെ തമാശ കളിക്കാതെ പൊയ്ക്കേ. എന്താ? അല്ല ശ്രീഹരി എന്താന്ന് ചെയ്യുന്നതെന്ന് എനിക്കറിയണം. ഓ അതാണോ, ഞാൻ ചില കണക്കൂട്ടുകളൊക്കെ നടത്തുമായിരുന്നു. എന്ത് ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? നമുക്കും വേണ്ട ഒരു ചെറിയ കാറൊക്കെ വേണ്ടേ? കാറോ? എന്തിനാ ഇപ്പൊ കാറ് വാങ്ങുന്നേ? ഓ ഇനിയിപ്പൊ ചെലവുകൾ കൂടിക്കൂടി വരും. നമ്മളൊരു ഫാമിലി ആകാൻ പോവല്ലേ? ഫാമിലിയോ? അധികം വൈകാതെ നമുക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടാവല്ലോ. ആ അപ്പൊ അപ്പൊ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞ സ്വീകരില്ലേ? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നമുക്കും വേണ്ട ഒരു കുഞ്ഞൊക്കെ. അങ്ങനെ കുഞ്ഞൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോ നമുക്കൊരു കാറൊക്കെ എടുക്കണ്ടേ? എന്നും ഓട്ടോറിക്ഷ മാത്രം ഓടിച്ചോണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? ഉം അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കും ഒരു കുഞ്ഞു വേണമെന്നൊക്കെ പറയണം ശ്രീഹരി. അച്ഛനും മനസ്സിലായി ശ്രീഹരിയുടെ മനസ്സിലെ ആഗ്രഹം എത്രമാത്രം വലുതാന്നുള്ളേ.
ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിൽ ഇന്ദ്രൻ നിൽക്കുമ്പത്തേനും ഇന്ദ്രന്റെ അടുത്തേക്ക് രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, എടാ ആ ചുടലപ്പിശാശുക്കളെയൊക്കെ എത്രയും പെട്ടെന്ന് ഓടിക്കണം. ചുടലപ്പിശാശോ? അതാരാ? എടാ ഇവിടെ രണ്ടെണ്ണങ്ങൾ വന്നു കയറിട്ടില്ലേ മരുമക്കളാന്ന് പറഞ്ഞ അവരെ. ഓ, അവരെയാണോ അമ്മ ഉദ്ദേശിച്ചത്? പിന്നല്ലാതെ അവര് വീട്ടിലേക്ക് വന്നു കയറിയതിന് ശേഷം എനിക്കൊരു സ്വസ്ഥത സമാധാനം ഉണ്ടായിട്ടില്ല. എന്റെ അമ്മേ, അവരിങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞ അമ്മയല്ലേ വാശി പിടിച്ച. വേണ്ട വേണ്ട, എങ്ങനെയെങ്കിലും അവരെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ മതി. നീ നിന്റെ ഭാര്യയും വിളിച്ചോണ്ട് പോയിക്കോ, ആ പൊന്നുമടത്തിലേക്ക് പോയിക്കോ. അമ്മ ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവളെ ആ വീട്ടുകാർ കയറ്റും, പക്ഷെ എന്നെ എന്താടാ നിന്നെ കയറ്റത്തില്ലേ? എന്നാലും എടാ അവരിവിടെ നിന്നിട്ടുണ്ട് എന്റെ തലയെടുക്കും. എന്റെ ദൈവമേ, രണ്ട് ദിവസം കൊണ്ട് ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നത്. ഇനിയും കൂടെ അവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും എനിക്ക് കഴുത്തിന് മുകളിൽ തല കാണത്തില്ല. എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് പോകുന്നത് നല്ലത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഇനിയിപ്പോ വരാനായിട്ട് ഇങ്ങോട്ട് പറയുവോ? ഒരിക്കലും പറയത്തടാ, എങ്ങനെയല്ലോ ഒന്ന് രക്ഷപ്പെട്ടാ മതി എന്ന് ഓർത്താ ഞാനിരിക്കുന്നേ. ഓ, ഞാനിവിടെ തന്നെ കിടന്നോളാം, എനിക്ക് ആരുടെ ഒരു സഹായം ആവശ്യമില്ല. ഇവൾമാരുണ്ടെങ്കിലേ എന്നെ മിക്കവാറും കൊന്നുവെക്കും എന്നൊക്കെ പറയണം. അത് കേട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. രാജേഷ് പറഞ്ഞു, ഓ എത്രയും പെട്ടെന്ന് അവറ്റകളൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.